ഇന്നത്തെ വീഡിയോ ഒരു പരീക്ഷണ വീഡിയോ ആണ് കേട്ടോ. ഉപ്പിലിട്ട മുന്തിരിങ്ങ, ഇപ്പോൾ trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പച്ച മുന്തിരിങ്ങ ഒന്ന് ഉപ്പിലിട്ട് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം ഞാൻ കുറച്ച് പച്ച മുന്തിരി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് പെസ്റ്റിസൈഡൊക്കെ അടിച്ച് വരുന്നതല്ലേ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ അടുത്തൊരു പാത്രത്തിലിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 മണിക്കൂർ അങ്ങ് മാറ്റി വയ്ക്കാം. വിഷാംശമൊക്കെ പോയി കിട്ടട്ടെ. ഇനി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. അതിനായിട്ട് വെള്ളത്തിലേക്ക് കുറച്ച് കല്ലുപ്പിട്ടിട്ട് തിളപ്പിച്ച് ചൂടാറാനായിട്ട് വെക്കാം. ഇനി നമുക്കൊരു കുപ്പി ഭരണി എടുക്കാം. അതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം എരിവിന് കാന്താരിയോ പച്ചമുളകോ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പറമ്പിൽ കുറച്ച് കാന്താരി നിൽക്കുന്നതായിട്ട് ഇങ്ങനെ ഓർമ്മ വന്നു. അങ്ങനെ ഓടിപ്പോയി നോക്കിയപ്പം കുറച്ച് പഴുത്ത കാന്താരി മാത്രമേ ഉള്ളായിരുന്നു. എന്തായാലും അത് കുറച്ച് പറിച്ചെടുത്തു, കഴുകിയെടുത്ത് ഈ മുന്തിരിങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് അടച്ച് ഒരു 2 ദിവസം അങ്ങ് മാറ്റി വയ്ക്കാം. 2 ദിവസത്തിന് ശേഷം എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അങ്ങനെ 2 ദിവസത്തിന് ശേഷം ആളെ പുറത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇത് കഴിച്ചിട്ട് എൻ്റെ ഒരു അഭിപ്രായം, കുറച്ച് പുളിയുള്ള മുന്തിരിങ്ങ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നാണ്.